ഡിവൈഎഫ്‌ഐ നേതാവിന്റെ വെളിപ്പെടുത്തലുകൾ സിപിഎമ്മിന് തിരിച്ചടിയാകുമെന്നാണ് ഇടത് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. 5 വർഷം മുമ്പുള്ള ടെലിഫോൺ സംഭാഷണം തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പുറത്തുവന്നതിലും ദുരൂഹത ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് വിശദീകരണം വന്നതിന് ശേഷം എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഫണ്ട് പിരിക്കുന്നതിന് വ്യക്തികൾ പോയി ഫണ്ട് പിരിക്കാറില്ല. പാർട്ടി ഫണ്ട് പിരിക്കുന്നത് കൂട്ടായി പാർട്ടി തീരുമാനത്തിൻ്റെ ഒറ്റയ്ക്ക് പോയി പിരിക്കാതെ നേതാക്കൾ ഒരുമിച്ച് പോയിട്ടാണ് ചെയ്യാറുള്ളത്. അത് ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്, മറ്റാര് ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഏതെങ്കിലും ഘടകത്തിൻ്റെ വലിപ്പം നോക്കിയൊന്നല്ല പാർട്ടി ഫണ്ട് പിരിക്കാറ് പതിവ്. പാർട്ടി പാർട്ടിയുടെ ആവശ്യത്തിന് ജനങ്ങളോട് കോൾ ചെയ്ത് പരസ്യവും സുതാര്യവുമായിട്ടാണ്. അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് പാർട്ടി കണക്കും കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് കണക്ക് കൊടുക്കുന്നുണ്ട്.
സുതാര്യമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് CPIM. അതിൻ്റെ നേതാക്കളുടെ ജീവിതവും സുതാര്യമാണ്. ഒരു തരത്തിലുള്ള ആക്ഷേപത്തിനും അടിസ്ഥാനമില്ല എന്നുള്ള കാര്യം നിങ്ങളോട് പറയാൻ ആണ് ഞങ്ങൾ തീരുമാനിച്ചത്.
കരുവന്നൂർ ബാങ്ക് സംഭവം പുറത്തുവന്നത് സിപിഎമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തലവേദനയാണ് വരുത്തിവെച്ചത്. അന്ന് വാർത്തകളിൽ നിറഞ്ഞുനിന്ന MK കണ്ണനും AC മൊയ്തീനും അനൂപ് കാടയുമൊക്കെ തന്നെയാണ് ഡിവൈഎഫ്‌ഐ നേതാവിന്റെ ശബ്ദ സന്ദേശത്തിൽ പ്രതിസ്ഥാനത്ത്. പേര് പറയാത്ത നേതാക്കളെയും സംശയനിഴലിൽ നിർത്തുന്നതാണ് വെളിപ്പെടുത്തലുകൾ. സിപിഎമ്മിനെ പോലെ കേഡർ സംവിധാനമുള്ള പാർട്ടിയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നേതൃത്വത്തിനെതിരെ ആരോപണമുയർന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ പുതിയ വിവാദങ്ങളിൽ വർഗീസ് കണ്ടംകുളത്തിയുടെ പേരുകൂടി ഉൾപ്പെട്ടത് പാർട്ടിയെ കുഴക്കും. പുതിയ വിശദീകരണങ്ങൾ തേടേണ്ടി വരും സിപിഎമ്മിന് ഇനിയുള്ള ദിവസങ്ങളിൽ എന്ന് ഉറപ്പാണ്.